ഇലക്ഷൻ നേരിടാൻ വേണ്ടിയിട്ട് യു ഡി എഫ് സുസജ്ജമാണ്. ഞങ്ങൾ അവിടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റികളുണ്ട്. ആ ബൂത്ത് കമ്മിറ്റികളെല്ലാം നിലവിൽ വന്നു. പുതിയതായി വന്ന അമ്പത്തൊൻപത് ബൂത്ത് കമ്മിറ്റികളടക്കം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. ഞങ്ങൾ എണ്ണായിരത്തിലധികം പുതിയ വോട്ടർമാരെ ഞങ്ങൾ നിലമ്പൂരിൽ ചേർത്തിട്ടുണ്ട്. സംഘടന കോൺഗ്രസും യു ഡി എഫും സുസജ്ജമാണ്. യു ഡി എഫിൻ്റെ തന്നെ എല്ലാ പാർട്ടികളുടെയും കൺവെൻഷൻ കഴിഞ്ഞു. യു ഡി എഫിൻ്റെ പരിപാടിയിൽ ഞാൻ പോയിരുന്നു. എല്ലാം സുസജ്ജമാണ്. ഏത് സമയത്ത് ഇലക്ഷൻ വന്നാലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിങ്ങൾക്കറിയാലോ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിങ്ങൾക്കറിയാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം. അതിന് യാതൊരു വിധത്തിലുള്ള കാലതാമസം ഉണ്ടാവില്ല. സൺഡേ ആയതിൻ്റെ ഒരു ഇതാണ് ഇന്ന്.
ഞായറായതുകൊണ്ട് അപ്പൊ ഇന്നുണ്ടാവില്ല.
അല്ല അത് അല്ല സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി നോക്കണം. സൺഡേ ആയി നമ്മൾ സൺഡേ പ്രതീക്ഷിക്കുന്നില്ല.
ഈ ഈ പകലുണ്ടാവോ?
സാധാരണ ഇലക്ഷൻ കമ്മീഷൻ പത്രസമ്മേളനം നടത്തിയാണ് ഇത് പറയാറുള്ളത്. അല്ല, നമ്മൾ നോക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ നിങ്ങൾക്ക്.
അല്ല, ഈ പകലുണ്ടാവോ?
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ഒരു കാരണവശാലും വൈകില്ല. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ചെയ്തിരുന്ന പോലെ ഞങ്ങൾ ഞങ്ങൾക്കൊരു പ്രൊസീജിയറുണ്ട്. കാരണം എല്ലാ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെടണം, പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി സംസാരിക്കണം. അപ്പം ഞാനും കെ പി സി സി പ്രസിഡന്റും ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ അകത്തൊരു തീരുമാനം ആയി കഴിയുമ്പോൾ ആ തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അറിയിക്കും. ഞങ്ങളുടെ പ്രപ്പോസൽ ഞങ്ങളുടെ പ്രപ്പോസൽ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത് കോൺഗ്രസ് പ്രസിഡന്റാണ്.
നേതാക്കളായിട്ടൊക്കെ ബന്ധപ്പെട്ട് തുടങ്ങിയില്ലേ? ചർച്ച തുടങ്ങിയില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെപ്പോഴും ചർച്ചയിലാണല്ലോ. അപ്പോൾ ആ ചർച്ച നടക്കുന്നുണ്ട്. ഞാനും കെ പി സി സി പ്രസിഡന്റും എല്ലാവരുമായിട്ടും സാധാരണ ഞങ്ങൾ നടക്കുന്ന ഒരു പ്രോസസ്സുണ്ട് കോൺഗ്രസ്സിൽ. അത് ഞങ്ങളുടെ സ്ഥാനത്ത് ആരിരുന്നാലും ആ ഇരിക്കുന്നവർ നടത്തേണ്ട ഒരു പ്രോസസ്സാണ്. അത് ഭംഗിയായി നടക്കുന്നുണ്ട്. അത് ചെയ്ത് ഞങ്ങളുടെ ഒരു പ്രപ്പോസൽ ഞങ്ങൾ എ I C സിയിൽ സമർപ്പിക്കും. കോൺഗ്രസ് പ്രസിഡന്റാണ് അത് എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനം പ്രഖ്യാപിക്കും.
ഇതൊരു ഇതൊരു സെമി ഫൈനലാണോ? നിയമസഭയുടെ സെമി ഫൈനലായിട്ട് കാണുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ കരുതാൻ പറ്റുള്ളൂ. കാരണം പത്ത് മാസം മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഉജ്ജ്വലമായ വിജയം യു ഡി എഫ് അവിടെ നേടും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം. വലിയ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പൂർണ്ണമായ ആത്മവിശ്വാസം.
ഇലക്ഷനിൽ അൻവറിന് ചുമതല ഉണ്ടാവോ? ഇങ്ങനെ
അല്ല, അൻവർ യു ഡി എഫിൻ്റെ ഭാഗമായിരിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. യു ഡി എഫ് തീരുമാനമുണ്ട്. അത് എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഭാഗമാകുന്നതെന്ന് അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. അത് എന്നെ യു ഡി എഫ് നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരുമായിട്ട് സംസാരിച്ച തീരുമാനം പ്രഖ്യാപിക്കും.
എത്രമാത്രം ഗുണം ചെയ്യും അൻവറിന്റെ?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ. വ്യക്തിപരമായി ധാരാളം അവിടെ ബന്ധങ്ങളുള്ള ഒരാളാണ്. അൻവർ യു ഡി എഫുമായിട്ട് പൂർണ്ണമായി സഹകരിക്കും. യു ഡി എഫിൻ്റെ കൂടെ അൻവർ ഉണ്ടാവും.
ഈ തുടക്കത്തിൽ പി വി അൻവർ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്.
ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു.
അല്ല, അത് അതിനുശേഷം അദ്ദേഹം പല പ്രാവശ്യം അത് ക്ലിയർ ചെയ്ത്, ഇന്നുൾപ്പെടെ ഇന്നുൾപ്പെടെ അദ്ദേഹം പറഞ്ഞു യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കും. അത് അദ്ദേഹം എന്നെ നേരിട്ട് യു ഡി എഫ് ചെയർമാൻ എന്നുള്ളതിൽ എന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് നിങ്ങളോടും പറഞ്ഞു എന്നാണ്.
ഈ രണ്ടുപേർക്ക് രണ്ടുപേരിലപ്പുറം സ്ഥാനാർത്ഥികളുണ്ടോ?
നിങ്ങൾക്ക് വലിയ സ്കോപ്പ് ഈ കാര്യത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ ഏത് മാധ്യമങ്ങൾക്ക് ഒരു വലിയ സ്കോപ്പ് ഇക്കാര്യത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ അകത്ത് നിങ്ങളത് വിട്ടേക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ഏറ്റവും പെട്ടെന്ന് പ്രഖ്യാപിക്കുക സ്ഥാനാർത്ഥി.
അല്ല, രണ്ടിൽ കൂടുതൽ
നിങ്ങൾ അന്വേഷിക്കേണ്ടത് അല്ല, സി പി എം സ്ഥാനാർത്ഥി ആരാണ്?
ഞങ്ങൾ രണ്ടും അന്വേഷിക്കുന്നു.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണോ മത്സരിക്കുന്നത്, അല്ലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ മത്സരിക്കുന്നത്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ്? ഇത് ക്ലിയറാണ്. ഇത് വിട്ടേക്ക്, ഇത് ക്ലിയറാണ്, ഇത് പ്രഖ്യാപിക്കും പെട്ടെന്ന്.
എ I C സിക്ക് പ്രപ്പോസൽ
ഞാനല്ല, ഞാൻ പറഞ്ഞ നേരത്തെ ഇതിനു മുമ്പ് ഞങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന കറക്റ്റ് അല്ലായിരുന്നോ? ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടല്ലേ പറയണത്.
ഇപ്പൊ
അപ്പൊ ഞങ്ങൾ ആ പ്രഖ്യാപിക്കാൻ പോകുന്ന, ഞങ്ങൾ തീരുമാനമെടുക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് യു ഡി എഫ് നേതാക്കളുമായിട്ട് കൂടി ഞങ്ങൾ ചർച്ച ചെയ്യുക പ്രോസസ്സാണ്.
അല്ല, അതുപോലെ അല്ല അതിൽ അവർക്ക് അവർക്കും ക്ലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇല്ല ഇല്ല നിങ്ങൾക്കറിയാം, നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല. അത് നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ അതും കൂടി ഒന്ന് പറയാ, ഇല്ലെങ്കിൽ ആളുകൾ വിചാരിക്കില്ല അവരുടെ സ്ഥാനാർത്ഥി ആരാന്ന്. ആളുകൾക്ക് നിങ്ങൾ വഴിയല്ലേ ജനങ്ങൾ അറിയുന്നത്,
അല്ല, അവർക്ക് പാർട്ടി സ്ഥാനാർത്ഥി
കോൺഗ്രസിന്റെ
ജനങ്ങൾ അറിയുന്നത് നിങ്ങൾ വഴിയല്ലേ.
അല്ല പാർട്ടി സ്ഥാനാർത്ഥി വേണമെന്നാണോ യു ഡി എഫിന്റെ ആഗ്രഹം?
അല്ല കോൺഗ്രസിന്റെ മൂവ്മെന്റ് അറിഞ്ഞിട്ട് വേണമായിരിക്കും സി പി എമ്മിന്റെ.
അല്ല, അതായിക്കോട്ടെ, എന്നാലും നിങ്ങളൊന്ന് അന്വേഷിക്ക്. നിങ്ങൾ അന്വേഷിക്കണില്ല.
ഇടതുപക്ഷത്തിൽ ഇടതുപക്ഷത്തിൽ
എനിക്ക് ചെറിയൊരു പരിഭവമാണത്. നിങ്ങൾ അന്വേഷിക്കണില്ല. നിങ്ങൾ കോൺഗ്രസ്സിൽ എന്താണ്, കോൺഗ്രസ്സിൽ വല്ല കുഴപ്പമൊന്നും എടുക്കുക. ഞാൻ പറയാം, അത് വിട്ടേക്ക്, എനിക്ക്
ഈ
ഇടതുപക്ഷത്തിൽ
വിട്ടേക്ക്.
പാലക്കാട് ഈ പാലക്കാട് സംഭവിച്ചതുപോലെ
ഇടതുപക്ഷത്തിൽ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണമെന്നാണോ കോൺഗ്രസിന്റെ ആഗ്രഹം? അവർ ഇടതുപക്ഷത്തിന് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണമെന്നാണോ?
അല്ല, ഞങ്ങൾക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞ, നിങ്ങളൊന്ന് അന്വേഷിക്കും. ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല ഇത് അറിയാൻ വേണ്ടിയിട്ട്.
ഈ സി
നിങ്ങൾ അതിൻ്റെ അകത്തൊരു ഇൻട്രസ്റ്റ് എടുക്കണില്ല,
അല്ല, അതുകൊണ്ടാണ് യു ഡി എഫിന്റെ കാര്യം ചോദിക്കുന്നത്. ജനങ്ങളുടെ ഇൻട്രസ്റ്റ് ഉണ്ട്.
എല്ലാവർക്കും പേരറിയാൻ താല്പര്യമുണ്ടല്ലോ.
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഈ A I C C A I C സിക്ക് പ്രപ്പോസൽ കൊടുത്തു എന്ന് പറഞ്ഞു.
അത് നിങ്ങളത് മാത്രമാക്കി മാറ്റുക.
ഒരു ക്ലിയർ പിക്ചർ ഇനിയും ആയിട്ടില്ല, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത്രയും വിശദാംശങ്ങൾ വന്ന് ചാനലുകാരോട് പറയാൻ പറ്റുമോ? അല്ല, മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ?
ഈ സി
ഞാൻ അങ്ങനെ പറയുന്നതിൽ ഒരു അന അതൊരു നടപടിക്രമമല്ലേ? ഞാൻ പറയില്ലേ, അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടുക, ഞങ്ങൾക്ക് പ്ലീസ്, ഞങ്ങൾക്ക് വിട്ടുതാ.
നമുക്ക് ആരാണെന്നും അറിയണ്ട, ഒരു കാര്യം ആരാന്നറിയണ്ട.
ഈ ഒറ്റ കാര്യം, അതായത് ഈ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് സംഭവിച്ചതുപോലെ ഈ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും അടർത്തിയെടുക്കുമോ, അങ്ങനെ ഒരു ആശങ്കയൊക്കെ ഉണ്ടോ?
അല്ല, അവർക്ക് അവരുടെ ഗതികേട് പാലക്കാട് അവർക്ക് അതുപോലെ ഗതികേട് ഉണ്ടായത് അവർ നിലമ്പൂരിൽ ഗതികേട് അതാണെങ്കിൽ അത് അവരെ ആവർത്തിക്കട്ടെ, അത് അവരുടെ വിധി. അവരുടെ വിധി കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലേ പാലക്കാട്.
എന്തൊക്കെ വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത്?
പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത് ഒൻപത് വർഷക്കാലം ഈ കേരളത്തെ തകർത്ത ഈ സർക്കാരിനെ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണ ചെയ്യും. വിചാരണ ചെയ്യും. നിലമ്പൂർ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പ്രതീകമായി നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അവരുടെ മുന്നിൽ ഈ സർക്കാരിനെ ഞങ്ങൾ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഞങ്ങൾ വിചാരണ ചെയ്യും. അതിൻ്റെ റിസൾട്ട് വരും.
അതോടൊപ്പം തന്നെ ഈ
ആരാ നേതൃത്വം കൊടുക്കുന്നത്? ഈ ഇലക്ഷൻ ആരാ നേതൃത്വം കൊടുക്കുന്നത്?
അൻവർ ഉന്നയിച്ച അതേ വിഷയങ്ങൾ കൂടി പ്രതിപക്ഷം ഉയർത്തുമോ?
ഈ ഇലക്ഷനിൽ യു ഡി എഫിന്റെ നേതൃത്വം ആരായിരിക്കും?
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആരൊക്കെയെന്ന് നിങ്ങൾക്ക് അറിയില്ല ഇതുവരെ? അത് ഞാൻ പറഞ്ഞിട്ടേ നിങ്ങൾ അറിയാൻ പറ്റുള്ളൂ. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആരാ ഉള്ളത്?
അതോടൊപ്പം ഈ വയനാട് എം പി കൂടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ പ്രചാരണത്തിന് എത്തുമോ?
പ്രതീക്ഷ
സാധാരണ ദേശീയ നേതാക്കൾ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് എത്താറില്ല. ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നിയോജക മണ്ഡലത്തിൽ പെട്ട ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കും, തീരുമാനമെടുത്തിട്ടില്ല. സാധാരണ ഗതിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ നേതാക്കൾ വരാറില്ല കേരളത്തിൽ കോൺഗ്രസിൻ്റെ. പക്ഷെ ഇത് അവരുടെ നിയോജക മണ്ഡലം ആയതുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്യും എ ഐ സി സി ആയിട്ട്.
അൻവർ ഉന്നയിച്ച വിഷയങ്ങളുണ്ടല്ലോ, നേരത്തെ തന്നെ പ്രതിപക്ഷം ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു.
ആ തീർച്ചയായിട്ടും ഞങ്ങൾ ഉറപ്പായിട്ടും അതെല്ലാം ചർച്ച ചെയ്യപ്പെടും, അതെല്ലാം ചർച്ച ചെയ്യപ്പെടും.
അപ്പൊ അതുകൂടി നിലമ്പൂരിൽ.
വളരെ ഗൗരവതരമായ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ. പിന്നെ ഇപ്പം മലപ്പുറം ജില്ലയിലുള്ള ഹൈവേ തകർന്നു വീണത് ആദ്യം തുടക്കത്തിൽ, ബാക്കി ഇപ്പം എല്ലാ ജില്ലയിലും ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ മാത്രമാണെന്നല്ല, അവിടെ നിന്നാണല്ലോ തുടങ്ങിയത്. അപ്പോൾ അതെല്ലാം അതെല്ലാം ചർച്ച ചെയ്യപ്പെടുമല്ലോ, വികസന കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും.
എല്ലാ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും താങ്കളൊരു ഭൂരിപക്ഷം പ്രവചിക്കാറുണ്ട്. ഈ ഈ പ്രാവശ്യം
ആയില്ലല്ലോ, തുടങ്ങിയില്ലല്ലോ. അത് നമ്മൾ ആ സമയമാകുമ്പോൾ പറയാം.
ആ അല്ല, ഞാൻ ചോദിച്ചത് എന്താണ്?
തെറ്റാറില്ലല്ലോ, തെറ്റിയിട്ടില്ലല്ലോ. അത് വരട്ടെ, ഇപ്പം ആയില്ല, ഇപ്പം ആയില്ല. അത് ഞാൻ അവിടെ പോയി, ഞങ്ങൾ ഒരു റൗണ്ട് പോയി അവിടെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ഇലക്ഷൻ ഫീൽഡിലെത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ബൂത്ത് തലത്തിൽ നിന്നുള്ള റിപ്പോർട്ടൊക്കെ കളക്ട് ചെയ്തിട്ടാണ്, പിന്നെ നമ്മുടേതായ ഒരു ഇതെല്ലാം കളക്ട് ചെയ്തിട്ടാണ്. അതൊക്കെ ഞാൻ പറയും, ഒരു സമയമാകുമ്പോൾ ഞങ്ങൾ പറയാം.
വേണ്ടി വന്നാൽ യു ഡി യു ഡി എഫിന്റെ ആൾ തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകാം.
അങ്ങനെ
യു ഡി എഫിന്റെ ആൾ തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടെന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാം മറുപടി ഞാൻ പറഞ്ഞല്ലോ. പാലക്കാടത്തെ ഗതികേട് നിലമ്പൂരിൽ സി പി എമ്മിന് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവരെ സ്ഥാനാർത്ഥി തീരുമാനിക്കണം, ഞങ്ങൾ അവർക്ക് വിട്ടു കൊടുക്കുക. നിങ്ങൾ ചെയ്യണമാതിരി ഞങ്ങളെ കയറി അതിൽ കൈകാര്യം ചെയ്യില്ല.
അല്ല, അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ ആരെങ്കിലും കോൺഗ്രസ്സിൽ അസ്വസ്ഥരായി നിൽക്കുന്നുണ്ടോ?
ഒരു കുഴപ്പവും കോൺഗ്രസ്സിലുണ്ടാവില്ല. നിങ്ങൾ കോൺഗ്രസ്സിൽ കുഴപ്പമുണ്ടാക്കിയവർ പോയ വഴി കണ്ടല്ലോ നിങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് കണ്ടല്ലോ എന്താ സംഭവിച്ചതെന്ന്. അഞ്ചരട്ടിയാണ് പാലക്കാടത്തെ ഭൂരിപക്ഷം വർദ്ധിച്ചത്, അഞ്ചരട്ടി.
പക്ഷെ ആ സ്ഥാനാർത്ഥിക്ക് ഒരു പോസ്റ്റിംഗ് കിട്ടി.
അല്ല അഞ്ച്, അത് നല്ല കാര്യം, അവർക്ക് നല്ല കാര്യം. എനിക്ക് തോമസ് ഐസക്കിനോട് ഇത്രയും വിരോധം പിണറായി വിജയൻ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഈ ആ, നിലമ്പൂർ ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും. ആ, നേരിട്ട് അറിയാം.
നിങ്ങൾ അതിനെങ്കിലും പോയാൽ അത് ഞങ്ങൾക്ക് വിട്ടുക പ്ലീസ്.
കേറുന്നു കേറുന്നു കേറുന്നു.